എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിലെ പരമ്പരകളിൽ മികച്ച സീരിയലിലൊന്നാണ് ടീച്ചറമ്മ. സിനിമ സീരിയൽ നടി ശ്രീലക്ഷ്മി കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന പരമ്പരയിൽ ഒരുപാട് പുതുമുഖ താരങ്ങൾ അണിനിരക്കുന്നു. പരമ്പരയിൽ സന്തോഷ് എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്നത് ആഷ്ബിൻ അനി എന്ന താരമാണ്. പാലക്കാട് സ്വദേശിയാണ് ആഷ്ബിൻ. അച്ഛൻ അനിൽകുമാർ, അമ്മ ഉഷ, സഹോദരി ആഷ്ലി എന്നിവർ അടങ്ങുന്നതാണ് ആഷ്ബിന്റെ കുടുംബം. തുടർച്ചയായി 3 തവണ യുവജനോത്സവത്തിന് തിളങ്ങിയ താരമാണ്. ആഷ്ബിന്റെ നൃത്തത്തിനുള്ള പണച്ചെലവ് നോക്കിയിരുന്നത് അന്ന് നടി മഞ്ജു വാര്യറാണ്. മികച്ച ഒരു ക്ലാസിക്കൽ ഡാൻസറാണ് ആഷ്ബിൻ. ഒരു നൃത്ത വിദ്യാലയവും നടത്തുന്നുണ്ട്. നിരവധി സംസ്ഥാന, ദേശീയ, അന്തർദേശീയ അവാർഡുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. നന്ദനം, മാളികപ്പുറം, സ്നേഹപൂർവം ശ്യാമ എന്നീ സീരിയലുകളിലും ആഷ്ബിൻ അഭിനയിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള സിനിമാ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.